ജാതി മത വർണ്ണ മതഭേദമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന ഒരു സമുദായമാണ് ക്രിസ്തീയ സമുദായം. അതിൽ നിന്നൊക്കെ അപ്പനെയും അമ്മയെയും സഹോദരനെയും സഹോദരിയെയും ഒക്കെ മാറ്റി നിർത്തി ഭവനത്തിൽ നിന്ന് നാടും വീടും വിട്ട് ആരും അറിയപ്പെടാത്ത ഞങ്ങളുടെ സഹോദരങ്ങളെ രക്തബന്ധങ്ങളല്ലാത്ത ഇടങ്ങളിൽ പോയി അവർക്ക് വേണ്ടി അവരുടെ ജീവനെ സംരക്ഷിക്കുവാൻ, ചീഞ്ഞളിഞ്ഞ മുറിവുകളെ വച്ചു കെട്ടുവാൻ ഓരോ സന്യാസിനിയും പ്രതിബദ്ധരായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരുടെ പിന്നാലെ ലാഭേച്ഛ ഓർത്തുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്ന അധികാര കോലങ്ങളെ, അതായത് ഇന്ന് ഛത്തീസ്ഗഡിൽ ഭരണം നടത്തുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ അനീതിക്കെതിരെ പ്രതികരിക്കാൻ ഓരോ സന്യാസിയും ഇന്ന് സന്നദ്ധമാണ്. ഞങ്ങളുടെ ഹൃദയം ഇന്ന് വേദനയാണ്. ഞങ്ങളുടെ ശരീരത്തിന്റെ ഓരോ അസ്ഥികളും ഇന്ന് വേദന കൊണ്ട് ജ്വലിക്കുകയാണ്. കാരണം ഇന്നത്തേക്ക് എട്ട് ദിവസമാകുന്നു ഞങ്ങളുടെ സന്യാസിനികൾ, ഞങ്ങളുടെ സഹോദരിമാർ ഛത്തീസ്ഗഡിലെ ചീഞ്ഞഴിഞ്ഞ ജയിലറയ്ക്കുള്ളില് കുളിക്കുവാൻ പറ്റാതെ, വസ്ത്രം മാറാൻ പറ്റാതെ, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, മരുന്ന് കിട്ടാതെ അവർ വേദനിക്കുന്നു. അവരുടെ വേദനയ്ക്ക് മുന്നില് ഞങ്ങൾക്കൊരായുധമുണ്ട്. ഞങ്ങൾ ധരിക്കുന്ന ഈ കുരിശ്, ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ജപമാല, ഞങ്ങൾ വഹിക്കുന്ന ക്രോസ്, ഇതൊക്കെ ഞങ്ങളുടെ ആയുധമാണ്. ഞങ്ങൾക്ക് തോക്കില്ല, ഞങ്ങൾക്ക് ആയുധങ്ങളില്ല. ഞങ്ങൾ എടുത്തിറങ്ങുന്നത് ക്രിസ്തു ഞങ്ങൾക്ക് കാണിച്ചു തന്ന ഈ ആയുധവുമായിട്ടാണ്. ഇതിനെ തോൽപ്പിക്കാൻ ഒരു മതത്തിനും കഴിയില്ല, ഒരു വ്യക്തിക്കും കഴിയില്ല, ഒരു സമൂഹത്തിനും കഴിയില്ല. ഓരോ സിസ്റ്റേഴ്സും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു പൗരനെ വാർത്തെടുക്കുവാൻ, നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ, അവർക്ക് വേണ്ടി മാത്രം ജീവനും ജീവിതവും ഉഴിഞ്ഞു വെച്ച് ഇന്ന് പ്രവർത്തിക്കുന്ന ഈ സഹോദരിമാരെ, സിസ്റ്റേഴ്സിനെ കൽത്തുറങ്കലിൽ അടയ്ക്കുന്നെങ്കിൽ നാളെ മറ്റുള്ള സാധാരണ ജനങ്ങളുടെ ഒരു പൗരന്റെ അവസ്ഥ എന്തായിരിക്കും? കള്ളക്കേസുകൾ ചുമത്തി ഇന്ന് നിങ്ങൾ നോർത്ത് ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റിൽ സഞ്ചരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ചെന്ന് നോക്കുക, ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിക്ക് സ്വസ്ഥമായിട്ട് ഒന്ന് കിടന്നുറങ്ങുവാനൊരു ഭവനമില്ല. അവൾക്കിന്ന് ഒന്നിനും രണ്ടിനും പോവാൻ അവൾക്കൊരു ടോയ്ലറ്റ് ഇല്ല. അവൾക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അന്യമാണ്. ഇങ്ങനെയുള്ള കുട്ടി സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സിസ്റ്റേഴ്സ് അവരെ തന്നെ മറന്ന്, അവരുടെ ഭക്ഷണം മറന്ന്, അവരുടെ സുഖ സൗകര്യങ്ങൾ മറന്ന് അവരുടെ ഇടയിലേക്ക് പ്രവർത്തിക്കുന്നത് കാണുന്നു. ഞങ്ങളുടെ സിസ്റ്റേഴ്സ് പ്രവർത്തിക്കുന്നു. അതുപോലെ കേരളത്തിൽ നിന്ന് തുണികളെ തെണ്ടി തെരഞ്ഞു മേടിച്ചു കൊണ്ടുപോയി ആദിവാസി കുട്ടികളുടെ ഇടയിലേക്ക് കൊടുത്ത് അവരെ വസ്ത്രമണിയിക്കുന്നു, അവരെ അക്ഷരം പഠിപ്പിക്കുന്നു, അവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കുന്നു. എന്തിനു വേണ്ടി? ഞങ്ങളുടെ ആരുമല്ല. പക്ഷേ നിങ്ങൾ ഓർക്കുക, മദർ തെരേസായുടെയും റാണി മരിയയുടെയും ചുടുനിണം വീണ ഈ ഭാരതത്തില് ഒരിക്കലും ഒരു കന്യാസ്ത്രീയും തുറങ്കലിൽ അടച്ചെന്ന് കരുതി, വെട്ടി നുറുക്കിയെന്ന് കരുതി സ്നേഹത്തിന്റെ സ്വഭാവം, ക്രിസ്തുവിന്റെ മുഖം, ക്രിസ്തു മറ്റൊരു ക്രിസ്തുവാകാനുള്ള ഒരവസരവും എങ്ങും നഷ്ടപ്പെടുത്തത്തില്ല എന്ന് ഉറച്ച് നിങ്ങൾ വിശ്വസിക്കുക. ഞങ്ങൾ ഒരിക്കലും ഹൃദയം, ഇന്ന് സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും ജയിലിലാണെങ്കിൽ ഞങ്ങളുടെ ഹൃദയം വീണ്ടും വിശാലമാകുന്നു. വീണ്ടും നിങ്ങൾക്ക് അഭയം തരാൻ, നിങ്ങൾക്ക് ഭവനമൊരുക്കാൻ, നിങ്ങൾക്ക് ഭക്ഷണം തരാൻ, നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ ഹൃദയം വീണ്ടും വിശാലമാകുന്നു. ഒരിക്കലും അടയ്ക്കപ്പെടുന്ന ഒരു ഹൃദയത്തിന് ഹൃദയം ഞങ്ങളുടെ ദേവാലയങ്ങളിൽ ഒരുക്കുന്നില്ല. ഞങ്ങളുടെ പുരോഹിതന്മാർ ഞങ്ങൾക്ക് ഒരുക്കുന്നില്ല. ഞങ്ങളുടെ മാതാപിതാക്കൾ ഒരുക്കുന്നില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നത് ജീവിക്കുക, അപരനു വേണ്ടി ജീവിക്കുക, കൊടുക്കുക, അപരന് കൊടുക്കുക, വിശാലമായി കൊടുക്കുക, തുറന്നു കൊടുക്കുക. ഇന്ന് സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും അനുഭവിക്കുന്ന വേദനയ്ക്ക് ക്രിസ്തീയ സഭ എന്ന് പറയുന്നത് രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് തഴച്ച് വളർന്ന ഒരു സഭയാണ്.